കളിച്ചിരികളും സാമ്പതാളങ്ങളും ഒഴുകി നടക്കുന്ന തെരുവുകളുള്ള ഒരു ദ്വീപ് രാഷ്ട്രം. ഫുട്ബോൾ ഭൂപടത്തിൽ ഒരുപക്ഷെ ഒരു മഷിത്തുള്ളിയോളം മാത്രം വലിപ്പമുള്ള കുറസാവോ. എന്നാൽ ഫുട്ബോളിനോടുള്ള അവരുടെ അഭിനിവേശം അതേത് വൻകരയെക്കാളും വലുതായിരുന്നു. 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ കുറസാവോ എന്ന ദ്വീപ് രാഷ്ട്രം ലോകത്തിനു മുമ്പിൽ ഒരു പുതിയ പാഠം എഴുതി ചേർത്തു. അവിശ്വസനീയമായ പോരാട്ട വീര്യത്തോടെ അവർ വൻശക്തികളെ അമ്പരപ്പിച്ചു. അവരുടെ ഓരോ ഗോളും ആ രാജ്യത്തെ ഓരോ വീടിനെയും തെരുവിനെയും ആവേശത്തിന്റെ ഉച്ചിയിലെത്തിച്ചു. ലോകകപ്പിനുള്ള യോഗ്യത ഉറപ്പിച്ച ആ നിമിഷം, അത് കേവലം ഒരു വിജയമായിരുന്നില്ല. അത് പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിന്റെ, വിയർപ്പിന്റെ, തളരാത്ത ആത്മവിശ്വാസത്തിന്റെ സാക്ഷാത്കാരമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോകകപ്പ് വേദിയിലേക്ക് ആ നീല ജേഴ്സി അണിഞ്ഞ് അവർ കാലെടുത്ത് വെക്കുമ്പോൾ ആ ചെറിയ ദ്വീപ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. വെറും 1.5 ലക്ഷത്തോളം ജനസംഖ്യ മാത്രമുള്ള കുറസാവോ 2026 ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയതോടെ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമെന്ന റെക്കോർഡ് കൂടെ സ്വന്തമാക്കി. 2018-ൽ യോഗ്യത നേടിയ ഐസ്ലൻഡിന്റെ റെക്കോർഡാണ് ഈ കരീബിയൻ ദ്വീപ് തിരുത്തിക്കുറിച്ചത്. വടക്കൻ മധ്യ അമേരിക്കൻ മേഖലയിലെ കടുപ്പമേറിയ യോഗ്യതാ മത്സരങ്ങളിൽ തോൽവി അറിയാതെയാണ് കുറസാവോയുടെ ചരിത്രപരമായ മുന്നേറ്റം. ബർമുഡയെ 7-0-ന് തകർത്തെറിഞ്ഞതും കരീബിയൻ ശക്തികളായ ജമൈക്കയെ സ്വന്തം മണ്ണിൽ 2-0-ന് പരാജയപ്പെടുത്തിയതുമാണ് യോഗ്യതാ റൗണ്ടിലെ എടുത്തു പറയേണ്ട പ്രകടനങ്ങൾ. ജമൈക്കക്കെതിരായ അവസാന മത്സരത്തിലെ ഗോൾ രഹിത സമനിലയാണ് ടീമിന്റെ യോഗ്യത ഉറപ്പിച്ചത്. മത്സരത്തിന്റെ അവസാന നിമിഷം വാറിൽ തിരുത്തിയ ഒരു പെനാൽറ്റിയിൽ നിന്നും രക്ഷപ്പെട്ട കുറസാവോ നാടകീയ നിമിഷങ്ങളിലൂടെയാണ് ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. പരിചയസമ്പന്നനായ ഡച്ച് പരിശീലകൻ ഡിക് അഡ്വക്കേറ്റാണ് കുറസാവോയുടെ ചരിത്രം മാറ്റിയെഴുതിയ ആ പരിശീലകൻ. തങ്ങളുടെ കൊളോണിയൽ പാരമ്പര്യം പ്രയോജനപ്പെടുത്തി നെതർലൻഡ്സിൽ ജനിച്ച മികച്ച പ്രൊഫഷണൽ ലീഗുകളിൽ കളിക്കുന്ന കുറസവോൻ വംശജരെ ടീമിൽ ഉൾപ്പെടുത്തിയത് ടീമിന് അന്താരാഷ്ട്ര നിലവാരം നൽകാൻ സഹായകമായി. ഇംഗ്ലീഷ് ലീഗുകളിൽ കളിക്കുന്ന താഹിത് ചോക്ക്, സഹോദരങ്ങളായ ലിയാൻഡ്രോ ബക്കൂന, ജുനീഞ്ഞോ ബക്കൂന എന്നിവർ ഉൾപ്പെടുന്ന താരനിരയാണ് കുറസാവോയുടെ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിച്ചത്. ഇവരുടെ പ്രൊഫഷണൽ പരിചയ സമ്പത്ത് ടീമിന്റെ നട്ടെല്ലായി വർത്തിച്ചു. കൊറസാവോയുടെ ഈ ചരിത്ര നേട്ടം ലോകമെമ്പാടുമുള്ള ചെറിയ രാജ്യങ്ങൾക്ക് അവരുടെ ജനസംഖ്യയോ വലിപ്പമോ ഒരു തടസ്സമല്ലെന്നും കായിക ലോകത്ത് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നും തെളിയിക്കുന്ന വലിയൊരു പ്രചോദനമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ലോക ഫുട്ബോളിലെ വൻ ശക്തികൾ ഏറ്റുമുട്ടുന്ന ലോകകപ്പ് വേദിയിൽ കൊറസാവോക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവർ നേടുന്ന ഓരോ ഗോളും നാളെ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെടും, തീർച്ച. കുഞ്ഞൻ ടീമുകൾ പലപ്പോഴായി അത്ഭുതം തീർത്തിട്ടുള്ള വിശ്വവേദിയിൽ കൊറസാവോ നമുക്കായി കാത്തുവച്ച അത്ഭുതം എന്തായിരിക്കും? കാത്തിരുന്നു കാണാം.